ശ്രീനാരായണീയരേ, നാണുവിനെ ഉപരിപഠനത്തിനയക്കുവാനായി കൃഷ്ണൻ വൈദ്യരും മാടനാശാനും തീരുമാനിച്ചു. അദ്ദേഹം കുമ്മമ്പള്ളി രാമൻപിള്ളയാശാനെപ്പറ്റി കേട്ടറിയുകയും അങ്ങോട്ടയക്കുവാൻ തീരുമാനമായി. അദ്ദേഹം മഹാപണ്ഡിതനും ഗ്രന്ഥകർത്താവും സർവാദരണീയനും വർക്കല സ്ഥലമാഹാത്മ്യം കിളിപ്പാട്ട്, പ്രബോധചന്ദ്രോദയം നാടകം, സുഭദ്രാഹരണം ഓട്ടംതുള്ളൽ, ബാലപ്രബോധാമൃതം, പട്ടണത്തു പിള്ളയാർപ്പാട്ട്, കാദംബരീ കഥാസാരം തുടങ്ങിയ കൃതികളിലൂടെയെല്ലാം തിരുവിതാംകൂറിലും പരിസരങ്ങളിലുമൊക്കെ അറിയപ്പെട്ടയാളാണ്. നാണുവിനും വളരെയധികം സന്തോഷമായി ഇങ്ങനെയൊരു ഗുരുവിനെ കണ്ടെത്തിയതിന്. അങ്ങനെ പോകുവാനുള്ള സമയമായി. കുട്ടിയമ്മയ്ക്ക് വളരെ സങ്കടം. പുത്രനെ ഇനി എന്നാണ് കാണുക? അദ്ദേഹം കുറച്ച് പുസ്തകങ്ങളും അത്യാവശ്യം വേണ്ട സാധനങ്ങളും ഒരു സഞ്ചിയിൽ കരുതി. യാത്രയാകുന്ന സമയത്ത് അമ്മാവൻ കുറച്ച് പണം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അപ്പോൾ നാണു പറഞ്ഞു, എനിക്ക് പണം ആവശ്യം വരികയില്ല, അമ്മാവന്റെ കയ്യിൽ തന്നെ ഇതിരിക്കട്ടെ. വൈദ്യർ ഒന്നുകൂടെ നിർബന്ധിച്ചു. അപ്പോൾ അമ്മാവന്റെ കരം ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മാവൻ ഒരേ സമയം എന്നോടും പണത്തോടും വേർപെടുന്നത് യുക്തമല്ല. നാണു പറഞ്ഞതിന്റെ പൊരുളെന്തെന്ന് കൃഷ്ണൻ വൈദ്യർക്ക് തീർത്തും മനസ്സിലായില്ല. എങ്കിലും ആലോചിച്ചപ്പോൾ ധനത്തോടും ബന്ധത്തോടുമുള്ള വേർപെടൽ ഒരേ നേരം ലൗകിക ജീവിതം നയിക്കുന്നവർക്ക് അത്ര നന്നല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.